Kasaragod നഗരത്തിൽ തെരുവ് കച്ചവടം നടത്തുന്നവരെ പുനരധിവസിപ്പിക്കുമെന്ന നഗരസഭയുടെ പ്രഖ്യാപനം പാതിവഴിയിലാണ്. ജനങ്ങൾക്ക് നടന്നു പോകാനാകാത്ത വിധം നടപ്പാതകൾ കയ്യേറി പഴയ ബസ് സ്റ്റാൻഡ് ഭാഗത്ത് കച്ചവടം തുടരുകയാണ്. ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ജനുവരി മുപ്പത്തിയൊന്നിന് തെരുവ് കച്ചവടക്കാരെ മാറ്റുമെന്ന് നഗരസഭ പ്രഖ്യാപിച്ചെങ്കിലും എങ്ങുമെത്തിയില്ല.
നടപ്പാതകൾ കയ്യേറി കച്ചവടം നടത്തുന്നതിനെതിരെ പ്രതിഷേധം ശക്തമായിരുന്നുവെങ്കിലും നഗരത്തിൽ ഇപ്പോഴും തെരുവ് കച്ചവടക്കാരെ കൊണ്ട് നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. Kasaragod ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ റോഡ് മുതൽ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്തെ ബദരിയ ഹോട്ടൽ വരെയുള്ള ഭാഗത്ത് പൂർണ്ണമായും നടപ്പാതയും റോഡും കയ്യേറിയാണ് കച്ചവടം. ഇതിൽ നഗരസഭ നൽകിയ തെരുവ് കച്ചവട തിരിച്ചറിയൽ കാർഡുള്ളത് ചുരുക്കം ചിലർക്കു മാത്രം. കൂടുതലും അനധികൃത തെരുവ് കച്ചവടക്കാരാണ്.
ലൈസൻസ് എടുത്തിട്ട് ഭീമമായ വാടകയും കൊടുത്ത് എല്ലാ ലൈസൻസും സമ്പാദിച്ചിട്ട് ചെയ്യുന്ന കച്ചവടത്തിന് ഒരു പുല്ലുവിലയും കൽപ്പിക്കുന്നില്ല സർക്കാർ. ഞങ്ങൾ എത്ര പറഞ്ഞിട്ടും അവർക്കൊരു ചെവി കൊള്ളുന്നില്ല. ഇവിടെ ചെയ്യുന്നത് റോഡിലാണ് കച്ചവടം ചെയ്യുന്നത്.
ജനുവരി മുപ്പത്തിയൊന്നിന് മുൻപ് വഴിയോര കച്ചവടക്കാരെ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് മാറ്റുമെന്നാണ് നഗരസഭ പ്രഖ്യാപിച്ചത്. നടപ്പാതകളിൽ കച്ചവടം നടത്തുന്നതിനെതിരെ പ്രതിഷേധം ശക്തമായപ്പോൾ കഴിഞ്ഞ നവംബറിൽ ചേർന്ന റോഡ് സുരക്ഷാ കമ്മിറ്റിയിലായിരുന്നു തീരുമാനം. എന്നാൽ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഇതിനായി തയ്യാറാക്കിയ ഷെഡിൽ വേണ്ട സൗകര്യമൊരുക്കാത്തതുകൊണ്ട് കച്ചവടം വഴിയോരത്ത് തുടരുകയാണ്.
അല്ല, അവർ പോവാത്തതല്ല, അതായത് അവർക്ക് മുനിസിപ്പാലിറ്റി ഐഡൻറ്റി കാർഡ് നൽകിയിട്ടുണ്ട്. അവർക്ക് സ്ഥലം കണ്ടെത്തി കൊടുത്താൽ ഇവരിവിടുന്ന് പോകുമെന്നാണ് പറഞ്ഞത്. പണി പൂർത്തിയാകാത്തത് കൊണ്ട് പിന്നെ ഇവരെ മാറ്റുന്നില്ല എന്ന് തോന്നുന്നു, അങ്ങനെ ആയിരിക്കും.
കച്ചവടക്കാർക്കായി നിർമ്മിച്ച ഷെഡുകളെല്ലാം മദ്യപാനികളുടെയും തെരുവു നായ്ക്കളുടെയും താവളമായി. അംഗീകൃത വഴിയോര കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുകയും അനധികൃത കച്ചവടക്കാരെ ഒഴിപ്പിക്കുകയും ചെയ്താൽ ജനങ്ങൾക്ക് സുഗമമായി നടപ്പാതയിലൂടെ സഞ്ചരിക്കാനും തിക്കിനും തിരക്കിനും ഇടയിൽപ്പെട്ട് നടക്കുന്ന വലിയ അപകടങ്ങൾ ഒഴിവാകുകയും ചെയ്യും. വഴിയോര കച്ചവടക്കാർക്കായി പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിർമ്മിച്ച ഷെഡുകളെല്ലാം പാതി വഴിയിലാണ്. ഇനി മറുപടി പറയേണ്ടത് നഗരസഭയും. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത് മഞ്ഞിപ്പാടിക്കൊപ്പം reporter Arjun Hema, in reporter, Kasaragod.